എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മുമ്പേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഫിലിം ഞാൻ വരുന്നതിന് മുമ്പേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്തിടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തൊക്കെയോ തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. എൻ്റെ മണി പ്ലാന്റ് തട്ടിമറിഞ്ഞ് വീണ് കിടക്കുക. പൂച്ചയും കണ്ട് തട്ടിയിട്ടായിരിക്കും കേട്ടോ. പിന്നെ അതെടുത്ത് ശരിയാക്കി വെച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അവധിയൊക്കെ ആയതുകൊണ്ട് അമലിനും മാളുവിനൊന്നും ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര തിരക്കൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇച്ചിരി താമസിച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റോടിയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ മുറ്റോടിയൊക്കെ കഴിഞ്ഞു. ഞാൻ കയറി വന്ന് അടുക്കളയുടെ ജനലൊക്കെ തുറക്കുന്നുള്ളൂ കേട്ടോ. മുറ്റം ചുറ്റോട് ചുറ്റും അടിച്ചിട്ട് വരുമ്പോഴത്തേനും ഒരു സമയമാവും. പിന്നെ ഫ്രണ്ടിൽ തേക്കലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഭയങ്കര വൃത്തിയായിട്ടുണ്ട്. എല്ലാ ദിവസവും അടിക്കും. ബാക്കി ചുറ്റോട് ചുറ്റും ഒന്നരാടം ദിവസം അടിക്കുള്ളൂ കേട്ടോ. ചിലപ്പം ഒത്തിരി ഇലയൊക്കെ ഇട്ട് അടിക്കും. പിന്നെ അച്ഛന് ചായയൊക്കെ വെച്ചു, കട്ടൻ ചായയൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം ഞാൻ പിന്നെ തേങ്ങയൊക്കെ ചേർന്നിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് മടക്കപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി കലക്കിയിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ തേങ്ങയും വെല്ലം കൂടെ വെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മാളുവിന് അത് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം മാളു പറഞ്ഞു മാളുവിന് വെറും ദോശ, ഗോതമ്പ് ദോശ മാത്രം മതി, വെല്ലം വെച്ചത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇന്ന് ഒരുപാട് പണികളുള്ള ദിവസമാണ് കേട്ടോ. ഒന്നാമത് ഇവിടെ മണ്ണിറക്കിക്കൊണ്ടിരിക്കുകയാണ്, പറമ്പിൽ മണ്ണിറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയല്ല, എനിക്ക് കുറച്ച് കഴുകാനും ഉണക്കാനും ഒക്കെ ഉണ്ട്. ഗോതമ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്, അതുപോലെ നമ്മുടെ മുത്താറി വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് പേറ്റിപ്പെറുക്കി എടുത്ത് കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലത്തിടണം. പിന്നെ കുറേ പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഒന്നും കാണിക്കുന്നില്ല. ഞാൻ ചോറും കറികളും വെക്കുന്നതിനകത്ത് മിസ്സാകുന്നുണ്ട് കേട്ടോ. കാരണം അതും കൂടി ആകുമ്പത്തേനും വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞപാടെ പിന്നെ നമ്മുടെ കഴുകലും പെറുക്കലും മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മടക്കപ്പൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മാളുവിനുള്ള ദോശയാണ് കേട്ടോ. തേങ്ങയും വെല്ലമൊന്നും വെക്കാതെ മാളുവിന് 2 ദോശ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ മാളു മടക്കപ്പം തിന്നു കേട്ടോ ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് മാളു ഇവിടെ ഭയങ്കര പടം വരെയാണ് കേട്ടോ. നമ്മുടെ കസ്തൂരി രംഗനെയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചായക്കുള്ള പാലും കൂടെ അടുപ്പിലോട്ട് വെച്ചു. ചായയും കൂടെ റെഡിയാക്കി ഇതെല്ലാം കൊടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബാക്കി പണിക്ക് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മടക്കപ്പം എല്ലായിടത്തും ഞാൻ എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കഴിപ്പ് കഴിഞ്ഞാലല്ലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പം മാളുവിൻ്റെ പടം വരെ ഏകദേശം പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഉണ്ടല്ലേ. കസ്തൂരി രംഗനാണ്, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ. അപ്പോൾ ഈ ഇതുപോലെയുള്ള കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ അവധിക്കാലത്ത്. പക്ഷേ ഇതൊന്ന് വല്ലപ്പോഴൊക്കെ പുറത്തെടുക്കാറുള്ളൂ. അച്ചാന് ചായയൊക്കെ എടുത്തു കൊടുത്തു. അമലും മാളും ഒക്കെ കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കൊക്കെ കഴിഞ്ഞു. അതൊക്കെ എടുത്തൊന്ന് വിരിക്കുകയാണ് കേട്ടോ. തുണിയും വിരിച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സമാധാനമായില്ലേ. ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തുണിയൊക്കെ വിരിച്ച് ഉണക്കിയെടുക്കാൻ പെട്ടെന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കഴുകലും തേറ്റലും പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഗോതമ്പ് എടുത്ത് റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകാനുണ്ട്. ഇതിനകത്ത് ഒരുപാട് കഴുകി വരുമ്പം കാണാം ഒരുപാട് ചെളി വരുന്നത് കേട്ടോ. അപ്പോൾ കഴുകാതെ ഉണക്കി പൊടിക്കാമെന്ന് വിചാരിച്ച് നടക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് മുത്താറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് ആദ്യമായിട്ടാണ് ഞാൻ മുത്താറി പൊടിക്കുന്നത്, മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ അരച്ചൊക്കെ എടുക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ആകെ 2 കിലോ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് പൊടിച്ച് വറക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിലും ഒരുപാട് നമ്മളിപ്പോൾ പേറ്റുമ്പം ഒന്നും കാണുന്നില്ലെങ്കിലും കഴുകുമ്പോഴും ഇതിനകത്ത് ഒരുപാട് ചെളി പോലെ ഉണ്ട് കേട്ടോ, അഴുക്കുകളുണ്ട്. പെറുക്കിയെടുക്കാൻ ഇങ്ങനെ അങ്ങനെ കാണുന്നൊന്നുമില്ല, ഈ വെള്ള പോലൊക്കെ ഉള്ളതേ കാണുന്നുള്ളൂ. പിന്നെ ഞാൻ അത്ര പേറ്റാൻ എക്സ്പേർട്ട് അല്ല, പേറ്റുമ്പം ശരിയാവുന്നില്ല കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അത് പേറ്റുമ്പോൾ നേരെ സൈഡിൽ ഞാൻ പേറ്റുന്ന ആ സൈഡിലോട്ട് തന്നെയാണ് വരുന്നത്, പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ടൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ഇത് കഴുകാനെടുത്തു കേട്ടോ. കണ്ടോ ഇതിനകത്ത് എന്തുമാത്രം ചെളികളായിരിക്കുന്നതെന്ന്.
ഒരുപാട് ചെളികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം കഴിയതിന് ശേഷമാണ് ഇതൊന്ന് ക്ലീനായി ഈ വെള്ളം ഒന്ന് തെളിഞ്ഞു വന്നത്. ഒരു 5-6 പ്രാവശ്യത്തിൽ കൂടുതൽ ഞാനിത് കഴുകിയിട്ടുണ്ടാവും. അതിനുശേഷമാണ് ഇതൊന്ന് ക്ലീനായി വന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് പിന്നെ ഒരു അരിപ്പ പാത്രത്തിൽ ഡ്രൈ ആകാൻ വെച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് മേളിൽ കൊണ്ട് ഇടാൻ പോകുന്നത് കേട്ടോ. മേളിൽ കൊണ്ട് ഇടാൻ പോകുന്നതും ഒക്കെ ഒരു ചടങ്ങ് തന്നെയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കാൻ കാരണം ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ കൂടാതെ വയ്യല്ലോ. നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പഠിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണല്ലോ. നമ്മളിത് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ. അപ്പോൾ അതൊക്കെ ഇച്ചിരി കഷ്ടപ്പാടുകൾ സഹിക്കാം. അപ്പോൾ അതൊക്കെ ചെയ്ത് ഗോതമ്പ് നിരത്തി കേട്ടോ. ഗോതമ്പ് പിന്നെ നല്ല വൃത്തി പെട്ടെന്ന് നിരത്താൻ വരുന്നുണ്ടായിരുന്നു. മുത്താറ് പക്ഷെ നിരത്തുമ്പോൾ ഒരു എല്ലാം കൂടെ കൂടി പിടിച്ച് കിടക്കുന്ന പോലെയാണ്. കുറച്ച് നേരം വെയിൽ കൊണ്ടതിന് ശേഷം ഒന്നുകൂടെ വന്നിട്ട് അത് നിരത്തി, എന്നാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ കിടക്കണം. അതിൻ്റെ ഇടയ്ക്ക് മണ്ണ് ഇറക്കുന്നുണ്ട് കേട്ടോ. ടിപ്പർ കൊണ്ട് മണ്ണ് തട്ടുന്നുണ്ട്. ഞാൻ മണ്ണ് തട്ടുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ കുറച്ച് മണ്ണ് മാറ്റിയിടാൻ വേണ്ടി പോകേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഒരു ലോഡ് കൊണ്ടിട്ട് കഴിയുമ്പോൾ അത് കൂമ്പാരമായിട്ട് കിടക്കുമായിരിക്കുമല്ലോ. പിന്നെ അടുത്ത ലോഡ് കൊണ്ടിട്ട് കുറച്ചുകൂടി ഇപ്പുറത്തേ വരുള്ളൂ. അപ്പോൾ ആ കൂമ്പാരത്തെ അങ്ങ് തട്ടി നിരത്തുവാണെങ്കിൽ ലോറി ടിപ്പർ പിന്നെയും പുറകോട്ട് കയറി വരും. അപ്പം മണ്ണ് കുറച്ചുകൂടി ഇപ്പുറത്തോട്ടാണ് തട്ടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം നിരത്തി കഴിഞ്ഞ് ഇറങ്ങി ചെന്നിട്ട് തൂമ്പായൊക്കെ എടുത്ത് ഒന്ന് നിരത്താമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം തൂമ്പായ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. മമ്മട്ടിയാണ്, തൂമ്പായല്ല. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വല്ലാതെ ക്ഷീണിച്ചു. മേളിൽ നിന്ന് എല്ലാം നിരത്തി ഇറങ്ങിയപ്പോൾ തന്നെ വല്ലാത്ത ക്ഷീണിച്ചായിരുന്നു. പിന്നെ ഞാനും മാളും കൂടെ ഒരു കരിക്കൊക്കെ കൊത്തി കുടിക്കാമെന്ന് വിചാരിച്ചു. നന്നായി കരിക്കുന്നല്ല, തേങ്ങ ഇച്ചിരി മൂത്ത നല്ല തേങ്ങയല്ല, എന്നാൽ കരിക്ക് ഭാഗം കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞു കേട്ടോ. കറിയൊക്കെ ഇന്ന് ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞു. ചോറൂണ് കഴിയുമ്പോഴത്തേന് ഉണ്ടപ്പം തന്നെ നിന്ന് 1:30 സമയമായിട്ടുണ്ടായിരുന്നു. 1:30 ആയി. സാധാരണ ഞങ്ങൾ 12:45 ചോറുണ്ണുന്നതാണ്. ഇന്ന് ഞാനും മാളും ഉണ്ടപ്പോൾ 1:30 മണിയായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് 2 മണിയായപ്പോഴത്തേനും JCB വന്ന് മണ്ണൊക്കെ നിരത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാളു അമലും ഒക്കെ മേളിലോട്ട് പോയി. പണ്ടൊക്കെ ഈ JCB കാണുമ്പോൾ എന്തായിരുന്നു പിള്ളേർക്കല്ലേ, എല്ലാവരും ഓടിക്കൂടും, ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഇന്ന് ഇതൊക്കെ എല്ലാവർക്കും സർവ്വസാധാരണ എപ്പോഴും കാണാം, പോകുന്ന വഴിക്ക് കാണാം. അതുകൊണ്ട് ആർക്കും വലിയ അതിശയോക്തിയൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്യുന്നതിന് പറഞ്ഞാൽ ഞാനിവിടെ നിൽക്കണമല്ലോ, അത് ഓരോന്നും പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിവിടെ തന്നെ നിന്നു. ഇനി മുഴുവൻ ലോഡ് മണ്ണിറക്കി കഴിഞ്ഞിട്ട് JCB വരുള്ളൂ കേട്ടോ. ഇതിപ്പം അടുത്ത ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്, മണ്ണുകൾ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആക്കാൻ വേണ്ടിയിട്ട് ആ മണ്ണൊന്ന് നിരത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞു, പൈസയൊക്കെ കൊടുത്ത് ഞാൻ വിട്ടു. ഇനി നമ്മൾ ഉണക്കാൻ വെച്ച സാധനങ്ങളൊക്കെ എനിക്ക് എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.